Ramya'sStudyTricksിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മസ്തിഷ്കത്തിൻ്റെ ഘടനയെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ മസ്തിഷ്കത്തിൻ്റെ ഘടനയെക്കുറിച്ച് പറയുമ്പോൾ മസ്തിഷ്കത്തിലെ വിവിധ ഭാഗങ്ങളെക്കുറിച്ച് പറയാം. ഒന്നാമത് സെറിബ്രം. മസ്തിഷ്കത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. ധാരാളം ചുളിവുകളും മടക്കുകളും കാണപ്പെടുന്നത് സെറിബ്രത്തിലാണ്. സെറിബ്രത്തിൻ്റെ ചാരനിറമുള്ള പുറംഭാഗത്തെ കോർട്ടെക്സ് എന്നും വെളുത്ത നിറമുള്ള ഉൾഭാഗത്തെ മെഡുല എന്നുമാണ് വിളിക്കുന്നത്. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രമാണ് സെറിബ്രം. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രം സെറിബ്രം. ഇന്ദ്രിയ അനുഭവങ്ങൾ ഉളവാക്കുന്നത് സെറിബ്രമാണ്. ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നതും സെറിബ്രമാണ്. അടുത്തത് സെറിബെല്ലം. മസ്തിഷ്കത്തിൻ്റെ രണ്ടാമത്തെ വലിയ ഭാഗമാണ് സെറിബെല്ലം. സെറിബ്രത്തിനു പിന്നിൽ താഴെ രണ്ടു ദളങ്ങളായിട്ടാണ് സെറിബെല്ലം കാണുന്നത്. ചുളിവുകളും ചാലുകളുമുണ്ട്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീരത്തിൻ്റെ തുലനനില പാലിക്കുന്നു. അപ്പോൾ ശരീരത്തിൻ്റെ തുലനനില നിലനിർത്തുന്നത് സെറിബെല്ലമാണ്. അടുത്തത് തലാമസ്. സെറിബ്രത്തിന് താഴെയായി കാണപ്പെടുന്ന ഭാഗമാണ് തലാമസ്. സെറിബ്രത്തിലേക്കും സെറിബ്രത്തിൽ നിന്നുമുള്ള ആവേഗ പുനഃപ്രസരണ കേന്ദ്രമാണ് തലാമസ്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് പ്രാധാന്യമുള്ളവയെ സെറിബ്രത്തിലേക്ക് അയക്കുക എന്നത് തലാമസിൻ്റെ ചുമതലയാണ് അല്ലെങ്കിൽ ധർമ്മമാണ്. അടുത്തത് മെഡുല ഒബ്ലോങ്കേറ്റ. സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്ന ഭാഗമാണ് മെഡുല ഒബ്ലോങ്കേറ്റ. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് മെഡുല ഒബ്ലോങ്കേറ്റയാണ്. അടുത്തത് ഹൈപ്പോതലാമസ്. തലാമസിന് തൊട്ടു താഴെ കാണപ്പെടുന്ന ഭാഗമാണ് ഹൈപ്പോതലാമസ്. ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നത് ഹൈപ്പോതലാമസ് ആണ്. മസ്തിഷ്കം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന അസ്ഥിപേടകം അറിയപ്പെടുന്നത് കപാലം എന്ന പേരിലാണ്. തലച്ചോറ്, സുഷുമ്ന എന്നിവയെ പൊതിഞ്ഞു കാണുന്ന മൂന്ന് പാളി സ്തരമാണ് മെനിഞ്ചസ്. മസ്തിഷ്കത്തിൻ്റെ ഏകദേശം ഭാരം 1400 ഗ്രാമാണ്. മസ്തിഷ്കത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്കത്തിൻ്റെ ഭാഗമാണ് സെറിബെല്ലം.
ബുദ്ധി, ചിന്ത, ഭാവന, വിവേചനം, ഓർമ്മ, സ്വബോധം എന്നിവയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗമാണ് സെറിബ്രം. ജ്ഞാനേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗം സെറിബ്രമാണ്. ഐച്ഛിക പ്രവർത്തനങ്ങളുടെ നിയന്ത്രണ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് സെറിബ്രത്തിലാണ്. പേശികളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് ശരീരത്തിന്റെ തുലന നില പാലിക്കാൻ സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. ഇനി മസ്തിഷ്കത്തെക്കുറിച്ചുള്ള പഠനമാണ് ഫ്രിനോളജി. ഐച്ഛിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാണ് തലച്ചോറിലെ സെറിബ്രം. അനൈച്ഛിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാണ് മെഡുല ഒബ്ലോങ്കേറ്റ. പേവിഷബാധ, പോളിയോ മെലിറ്റസ്, മെനിഞ്ചൈറ്റിസ് എന്നിവ തലച്ചോറിനെ ബാധിക്കുന്നു. ബുദ്ധി അളക്കുന്നതിനുള്ള ഏകകമാണ് IQ. മദ്യം ബാധിക്കുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗമാണ് സെറിബെല്ലം. ഹൃദയത്തിന്റെ സ്പന്ദനം, ശ്വാസകോശം, രക്തക്കുഴലുകളുടെ സങ്കോച വികാസം എന്നിവയെ നിയന്ത്രിക്കുന്ന നാഡീകോശങ്ങൾ സ്ഥിതി ചെയ്യുന്ന തലച്ചോറിന്റെ ഭാഗമാണ് മെഡുല ഒബ്ലോങ്കേറ്റ. വിശപ്പ്, ദാഹം എന്നിവയുടെ നിയന്ത്രണ കേന്ദ്രങ്ങളും ശരീരത്തിന്റെ ഊഷ്മാവ്, ശരീരത്തിന്റെ ജലം എന്നിവ ക്രമപ്പെടുത്തുന്നതുമായ നാഡീകേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗമാണ് ഹൈപ്പോതലാമസ്. ഹൈപ്പോതലാമസിന്റെ രണ്ട് സ്രവങ്ങളാണ് ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ. പ്രസവ പ്രക്രിയയിൽ നിർണായക പങ്കുള്ള ഹോർമോണാണ് ഓക്സിറ്റോസിൻ. ശരീരത്തിന്റെ ജലാംശ ക്രമീകരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഹൈപ്പോതലാമസിന്റെ ഹോർമോൺ വാസോപ്രസിൻ ADH. ADHന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന അവസ്ഥയാണ് ഡയബറ്റീസ് ഇൻസിപ്പഡസ്. വേദന സംഹാരികൾ പ്രവർത്തിക്കുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗമാണ് തലാമസ്. ഐച്ഛിക പ്രവർത്തനങ്ങളുടെ നിയന്ത്രണ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് മെഡുല ഒബ്ലോങ്കേറ്റയിലാണ്. സുഷുമ്നയുടെ തുടക്കം മെഡുല ഒബ്ലോങ്കേറ്റയിൽ നിന്നാണ്. റിഫ്ലക്സ് പ്രവർത്തനത്തിന്റെ കേന്ദ്രമായി വർത്തിക്കുന്നത് സുഷുമ്നയാണ്. സുഷുമ്നയുടെ നീളം 45 സെന്റിമീറ്റർ. അപ്പോൾ മസ്തിഷ്കത്തിനെ കുറിച്ചുള്ള ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.